ഈ സെബാസ്റ്റ്യനോട്ട് എങ്ങനെയാ പരിചയം തുടങ്ങുന്നത്? എങ്ങനെ? രണ്ട് കല്യാണം കഴിച്ചു. ആദ്യത്തെ കല്യാണം എന്താ പറ്റിയേ?
അതാ പുള്ളി മരിച്ചു പോയി.
പുള്ളിക്ക് എന്താ പറ്റിയേ?
അറ്റാക്ക് വന്ന് മരിച്ചു.
എൻ്റെ ചോദ്യങ്ങളിൽ വീണ് റോസമ്മ എന്നോട് പറഞ്ഞു, ആദ്യത്തെ ഭർത്താവ് അറ്റാക്ക് വന്ന് മരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, രണ്ടാമത്തെ ഭർത്താവോ? ഒരു കൂസലുമില്ലാതെ റോസമ്മ പറഞ്ഞു, രണ്ടാമത്തെ ഭർത്താവും അങ്ങനെ തന്നെ മരിച്ചു. ഈ രണ്ട് ഭർത്താക്കന്മാരുടെയും മരണസമയത്ത് റോസമ്മയല്ലാതെ മറ്റാരെങ്കിലും അവരുടെ അടുത്തുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യത്തിന്
എല്ലാവരോടും ഞാൻ ചോദിക്കുന്നതോ നിങ്ങൾ
ക്യാമറയ്ക്ക് വേണ്ടിയല്ല, ഞാൻ വേറൊരു കാര്യം ചേച്ചിയോട് പേഴ്സണലായിട്ട് ചോദിക്കുക.
ഇതിനു മുമ്പ് വരെ ഇവിടെയൊക്കെ ദിവസവും വരുമായിരുന്നു. ഇവിടെ ഡെയിലി വരുമായിരുന്നു പുള്ളി. ഇവിടെയൊക്കെ വല്ല താമസം, പുള്ളി വേറെ എങ്ങാണ്ടാ.
ഇവനൊരു റെക്കോർഡ് പ്ലെയറുണ്ട്. മിക്കവാറും ഇവിടെയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു.
സെബാസ്റ്റ്യൻ, ഐഷയുമായിട്ട് സെബാസ്റ്റ്യൻ ഇങ്ങനെ ഒരു റിലേഷൻ അതെങ്ങനെയാണ്?
പക്ഷെ വിളഞ്ഞ വിത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് എനിക്കപ്പോൾ മനസ്സിലായി.
ഈ പ്രദേശത്ത് പല പെണ്ണുങ്ങളും അങ്ങോട്ട് അങ്ങോട്ട് അവൻ അവളെ കൊണ്ട് കൊടുക്കുമായിരുന്നു.
ഐഷ ഒരു റോസമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. ഇതെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. റോസമ്മ ചേച്ചിയുടെ വീടാണ് എൻ്റെ ഈ പിന്നിൽ കാണുന്നത്. ഐഷ വിളിച്ചപ്പോൾ റോസമ്മ ചേച്ചി എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഐഷയുടെ മിസ് കോൾ കണ്ട് റോസമ്മ ചേച്ചി തിരിച്ചു വിളിച്ചു ഐഷയെ. അപ്പോൾ ഐഷ ഫോൺ എടുത്തില്ല. അത് അന്ന് വൈകിട്ട് വിളിച്ചു, തുടരെ തുടരെ 2-3 പ്രാവശ്യം വിളിച്ചു, ഐഷ ഫോൺ എടുത്തില്ല. വീണ്ടും അടുത്ത ദിവസവും വിളിച്ചു, ഐഷ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഇതാ ഈ വീടിൻ്റെ സൈഡിൽ കൂടി ഈ കിടക്കുന്ന വഴി നേരെ ആ പിന്നാമ്പുറത്തായിട്ട് കാണുന്ന വീടാണ് ഐഷയുടെ വീട്. ഐഷയുടെ വീട്ടിൽ ചെന്ന് റോസമ്മ ചേച്ചി ഇങ്ങനൊരു വിവരം പറയുകയാണ്. അങ്ങനെ ഐഷയുടെ സഹോദരൻ്റെ അന്വേഷണത്തിനൊടുവിലാണ് ഐഷ മിസ്സിംഗ് ആണെന്ന് മനസ്സിലാവുകയും പോലീസിൽ അറിയിക്കുകയും ചെയ്യുന്നത്. ഇതിലേറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്ന്, സെബാസ്റ്റ്യൻ റോസമ്മ എന്ന സ്ത്രീയുമായിട്ട് കല്യാണം ആലോചിച്ചിരുന്നു. എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. സെബാസ്റ്റ്യൻ പറയാണ് രജിസ്റ്റർ വിവാഹം മതി എന്ന്.
റോസമ്മ അതിനു മുമ്പ് ഇവിടെ വരുമാനം പോകണമെന്ന് എല്ലാവർക്കും അറിയാം. Sebastian
റോസമ്മയുടെ അടുത്ത് വന്നു പോകുന്നത് നാട്ടുകാർക്ക്, നിങ്ങൾക്ക് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
എല്ലാവർക്കും, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ വഴി ആ വഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ. ആ ഒറ്റപ്പെട്ട വീട്ടിലേക്ക് സെബാസ്റ്റ്യൻ വിളിച്ചിരുന്നോ എന്ന് ഞാൻ പലവട്ടം ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞു എന്നെ വിളിച്ചിരുന്നില്ല. റോസമ്മ ചേച്ചി, എന്താണ് സെബാസ്റ്റ്യൻ
സംശയിക്കാൻ കാര്യം, ഞാൻ ഒരു ദിവസം ഇവിടെ ഇല്ലാതിരുന്നു. അന്നേരം ഞാൻ ഈ ഇവിടുന്ന് അങ്ങോട്ട് ഇതിന് പുറകിലത്തെ ഒരു 40 സെൻറ്റ് സ്ഥലം എൻ്റേതാണ്, ഈ കോഴി ഷെഡിനപ്പുറത്തേത്.
അപ്പുറത്ത് കിടക്കണ പ്രോപ്പർട്ടി അല്ലേ?
ആ അതെ, അതെൻ്റേതായിരുന്നു.
ആ.
അത് ഞാൻ 2016-ലാണ് മേടിച്ചത്. അപ്പം ആ പറമ്പിന് വഴിയില്ലാഞ്ഞുകൊണ്ട് അവർ ആ സ്ഥലം വിറ്റത്. വിറ്റപ്പം ഞാനല്ലാതെ വേറെ ആർക്കും അത് മേടിച്ചാൽ പ്രയോജനപ്പെടുകയില്ല.
കാരണം വഴിയുള്ളത് ചേച്ചിക്കാണ്.
അതെ, എല്ലാവരും പറഞ്ഞു ഞാനും ഐഷയുമായിട്ട് വലിയ കൂട്ടായിരുന്നു, സെബാസ്റ്റ്യൻ ഇവിടെ വരവുന്നുണ്ടായിരുന്നു, അപ്പം എനിക്കും വിവരങ്ങളൊക്കെ അറിയാമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ സെബാസ്റ്റ്യനോട്ട് എങ്ങനെയാ പരിചയം തുടങ്ങുന്നത് എങ്ങനെ?
അപ്പം ഞാനെന്താ പറയുക, ഒരു ദിവസം ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് പുള്ളി ഇവിടെ വന്നിട്ട് JCB കൊണ്ട്, ഞാൻ ആ സ്ഥലം മേടിച്ചു കഴിഞ്ഞു, JCB കൊണ്ടുവന്ന് ആ കൊണ്ടുപോയി ആ പറമ്പ് തെളിച്ചു.
പക്ഷെ റോസമ്മ എന്ന് അവിടെ ഇല്ലെന്നും പറയുന്നുണ്ട്
ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത്
അവിടുത്തെ ജനങ്ങൾക്കറിയാം റോസമ്മ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നുള്ളത്.
ആ പ്രദേശവാസികൾ പറയുന്നുണ്ട്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ടെന്നാ പറഞ്ഞത്.
അത്
റോസമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കള്ളിയാണെന്നറിയാം. ആ കള്ളി എന്ന് പറഞ്ഞാൽ അവൾ ഇപ്പൊ പറയണല്ലോ, അത് പറയണതൊക്കെ ഒരാരുമായിട്ടും സംബന്ധമില്ല.
കള്ളിയാണോ? ആ ആ.
പാർട്ടീഷനായിട്ട് നല്ല പ്ലോട്ടായിട്ട് കൊടുക്കാനായിരുന്നു എൻ്റെ മനസ്സിലെ പ്ലാന്.
അത് അയാളോട് പറഞ്ഞു, അയാളെ വന്ന് പ്ലോട്ട് തിരിച്ചു ഈ JCB കൊണ്ടുവന്ന്.
പ്ലോട്ട് തിരിച്ചിട്ടില്ല, JCB കൊണ്ടുവന്നത് പറമ്പ് തെളിച്ചെന്നുള്ളതേ ഉള്ളൂ.
ശരി.
അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി പിന്നെ വല്ലപ്പോഴൊക്കെ ഫോണിലൊക്കെ ബന്ധപ്പെടുമായിരുന്നു ഈ സ്ഥലത്തിൻ്റെ കാര്യത്തിന്. അങ്ങനെയൊക്കെ എനിക്ക് ഞങ്ങൾ 13 മക്കളാണ്.
റോസമ്മ ചേച്ചിക്ക് ആരൊക്കെയുണ്ട്?
അപ്പം എനിക്ക് ആങ്ങളമാരും സഹോദരി സഹോദരനും ഞാൻ മാത്രമേ ഉള്ളൂ.
ഈ വീട്ടിൽ ആരൊക്കെയുള്ളത്? ഈ വീട്ടിൽ ആരൊക്കെയുള്ളത്?
ഞാൻ മാത്രമേ ഉള്ളൂ.
ആ വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു റോസമ്മയുടെ കൂടെ, അനിയത്തിയുടെ മോളെന്ന് പറഞ്ഞാൽ. ആ മോളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ കറക്റ്റാവും.
ചേച്ചി മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ചേച്ചി കല്യാണം കഴിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ രണ്ട് കല്യാണം കഴിച്ചു.
2 കല്യാണം കഴിച്ചു. ആ
ആ ഓക്കെ. ആദ്യത്തെ കല്യാണം എന്താ പറ്റിയേ?
അത് ആ പുള്ളി മരിച്ചു പോയി.
ഓക്കെ. എത്ര വർഷം ഒന്ന് ജീവിച്ചു അത്?
അത് കഴിഞ്ഞപ്പോൾ അവിടെ അത് ഞങ്ങളൊരു 10-36, അതായത് 2072 കല്യാണം.
എത്ര മക്കളുണ്ട്?
മക്കളില്ല.
മക്കളില്ല.
ആ ജീവിച്ചു.
10-36 വർഷം ഒന്ന് ജീവിച്ചു. ശേഷം പുള്ളിക്ക് എന്താ പറ്റിയേ?
അറ്റാക്ക് വന്ന് മരിച്ചുപോയി.
അറ്റാക്ക് വന്ന് മരിച്ചു അല്ലേ? അത് ഇവിടുന്ന് തന്നെയാണോ പുള്ളി മരണപ്പെടുന്നത്?
അല്ല, ആദ്യ ഭർത്താവല്ലേ അത്.
ആദ്യം താമസിച്ചത്.
അത് കോട്ടയം ജില്ലയിലെ. കഴിഞ്ഞ് രണ്ടാമത് പുള്ളി കുര്യാക്കോസ് സാർ, അതായത് ഹോളി ഫാമിലി സ്കൂളിലെ സാറായിരുന്നു. അത് കല്യാണം കഴിച്ചു 2005 2008 പുള്ളി മരിച്ചു.
രണ്ടാമത് കല്യാണം കഴിച്ചത് അതിവിടെ തന്നെ അടുത്തു നിന്ന് തന്നെയാണോ? 2008 അദ്ദേഹം മരിച്ചു. എങ്ങനെയാ മരിച്ച പുള്ളി?
അത് അറ്റാക്കായിരുന്നു.
എങ്ങനെയായിരുന്നു? അതും അറ്റാക്കായിരുന്നു.
അന്നേരം അത് കഴിഞ്ഞപ്പോൾ പിന്നെ അത് പുള്ളിക്ക് 2 മക്കളുണ്ട്.
അതിൽ മക്കളുണ്ടോ? പുള്ളിക്ക് രണ്ട് മക്കളുണ്ട്.
ആ ഇല്ല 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 ഇല്ല.
റോസമ്മ ചേച്ചിയിൽ ഇല്ല. റോസമ്മ ചേച്ചിക്ക് മക്കളില്ല. അത് രണ്ടാമത് എവിടുന്ന് അറ്റാക്ക് ആയിട്ട് എങ്ങനെ, വീട്ടിൽ നിന്നാണോ മരിക്കുന്നത് അതോ ഹോസ്പിറ്റലിൽ നിന്നാണോ?
ഇവിടെ വെച്ചല്ല, അവരുടെ തറവാട്ടി വെച്ചായിരുന്നു.
അവരുടെ തറവാട്ടി വെച്ചായിരുന്നു.
അതാ കൂത്താട്ടുകുളം.
ചേച്ചി എവിടെ ഉണ്ടോ മരണപ്പെടുമ്പോൾ?
ഇല്ല, ഞാനിവിടെയായിരുന്നു.
ഓ, ഇവിടെ ഉള്ളപ്പോഴാ? ഓ, അപ്പം
ഞാനിവിടെ ആയിരുന്നു, പുള്ളി എവിടെയായിരുന്നു. പുള്ളിക്ക് പത്രത്തിൻ്റെ ഏജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് അവധിയുള്ള സമയത്തൊക്കെ അങ്ങോട്ട് പോകും. ഇനിയിപ്പം റിട്ടയറായപ്പം പിന്നെ ഫുൾ അവിടെയാണ്. അവിടെ അങ്ങനെ അവിടെ വെച്ചായിരുന്നു അറ്റാക്ക് ഉണ്ടായത്. അവിടെ ആശുപത്രി വെച്ചായിരുന്നു മരിച്ചതും.
ബന്ധുക്കളുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ടാണോ, അവരെല്ലാം ഉള്ളപ്പോഴാണോ പുള്ളിക്ക് അറ്റാക്ക് വരുന്നത്?
അപ്പോൾ അത് ചേട്ടൻ ആശുപത്രി കൊണ്ട്, ചേട്ടനും അനിയനും കൂടെ കൂടി ആശുപത്രി കൊണ്ട് അവരുടെ വീട്ടിലല്ലേ അവിടെ വെച്ചായിരുന്നു.
ചേച്ചി മരിക്കുന്നതിന് മുമ്പ് കാണാൻ പറ്റുമോ ചേച്ചിക്ക്?
ഇല്ല, ഞാൻ ചെന്നപ്പോഴത്തേ മരിച്ച.
ചേച്ചി എന്നപ്പോൾ മരിച്ചു. മരിക്കുന്നതിന് എപ്പോഴാ, അതിന് മുമ്പ് എപ്പോഴാണ് ലാസ്റ്റ് കണ്ടത്?
ഇത്രയും ദിവസം തലേ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു.
തലേദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഭർത്താവ് മരിച്ചു ഏത് വർഷമാണ്?
2004
2004. എന്നിട്ട് ചേച്ചി എത്ര നാൾ കഴിഞ്ഞാൽ പിന്നെ വിവാഹം കഴിക്കണം വീണ്ടും?
ഓഗസ്റ്റ്, 2004 ഓഗസ്റ്റ് 15. അതാണ് ഈ ഓഗസ്റ്റ് 15 എൻ്റെ മനസ്സിൽ കിടക്കുന്നതും. ഞാനെല്ലാ ഓഗസ്റ്റ് 15-നും പള്ളിപ്പുറം പള്ളിയിൽ പോയി മാതാവിൻ്റെ അവിടെ പോയി കുർബാനയ്ക്കും കൂടി പ്രാർത്ഥിക്കും.
അല്ല, അത് 2004 ആദ്യത്തെ ഭർത്താവ് മരിക്കുന്നത് അല്ലേ? അത് കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞ് രണ്ടാമത്തെ അടുത്ത വിവാഹം?
2005 ഏപ്രിൽ 17-ാം തീയതി
ആദ്യത്തെ മരണം അന്നേരം ആരൊക്കെ കൂടെ ഉണ്ടായിരുന്നു?
തൊട്ടയലൊക്കത്തെ വീട്ടിലെ ഉണ്ട് അയൽവക്കത്ത്.
എല്ലാവരും ഉണ്ടായിരുന്നു. വീട്ടിൽ ചേച്ചിയുടെ കൂടെ തന്നെ ഇരിക്കുമ്പോഴാണോ ഈ നെഞ്ചുവേദന വരുന്നത്?
അതെ, നെഞ്ചുവേദനയായിരിക്കും, വല്ലാത്ത ബുദ്ധിമുട്ട് കാണിച്ചു. ശ്വാസമൊക്കെ പോകാതെ വലിയ ബുദ്ധിമുട്ട് കാണിച്ചു. അന്നേരം അത് പിന്നെ ഞാനല്ലേ എത്ര പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകുക എന്നുള്ള ഇതല്ല, അല്ലാതെ നെഞ്ചുവേദനയാണ്.
ഉടനെ തന്നെ അയൽവാസികളെല്ലാവരും വിളിച്ചു.
എല്ലാവരും കൂടെ കൂടി, ഞങ്ങളെല്ലാവരും കൂടെ കൂടി പെട്ടെന്ന് കാരിത്താസ് ആശുപത്രി കൊണ്ടുപോയി. അവിടെ
അവിടെ ചെന്നപ്പോഴത്തേക്ക് മരിച്ചായിരുന്നോ അതോ
ഇല്ല ഇല്ല, അത് കഴിഞ്ഞിട്ട് അവർ ICU കയറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ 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 എന്നെ കൊടുക്കുന്നതിനാ ജീവൻ അങ്ങനെ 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 വെക്കുമെന്നൊക്കെ എന്നോട് പറഞ്ഞു.
വെന്റിലേറ്റർ?
ഏതായാലും ഞങ്ങളവിടെ ചെന്നൊരു 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടായിരിക്കും ആൾ മരിക്കുന്നത്.
ഈ അയൽവാസികൾ എല്ലാവരോടും കൂടി വണ്ടിയെ കയറ്റിയാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് അല്ലേ?
കൊണ്ടുപോയി.
ചേച്ചിയുടെ സമ്പത്തെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആണോ?
ഉണ്ടായിരുന്നു.
ആദ്യത്തെ ഭർത്താവിൻ?
അദ്ദേഹത്തിൻ്റെ മക്കളില്ലാഞ്ഞ കാരണം അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളെല്ലാം അവരുടെ കുടുംബക്കാർക്ക് കൊടുത്തു.
ഓ, അദ്ദേഹത്തിന്റെ സ്വത്തൊന്നും ചേച്ചിക്ക് കിട്ടിയിട്ടില്ല.
എല്ലാം പുള്ളിയുടെ സമ്പാദ്യത്തിൽ നിന്ന് എനിക്ക് ഒരു 20 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും വീട്ടിലെ ഉപകരണങ്ങളും ഞങ്ങൾക്ക് ശമ്പളമുണ്ട്. മതി.
എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്?
പോസ്റ്റൽ ബ്രാഞ്ച് ഓഫീസൊക്കെ പരിശോധിക്കുന്ന ആളായിരുന്നു.
പോസ്റ്റ് ഓഫീസിൽ. ഓ, ആ സമയത്ത് റോസമ്മ ചേച്ചി ജോലി വല്ലതും ചെയ്തിരുന്നോ?
ഇല്ല, വീടും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ഭർത്താവിൻ്റെയാണ് അല്ലേ?
ഭർത്താവിൻ്റെ പൈസ കൊണ്ട് എൻ്റെ പേര് മേടിച്ചു തന്ന
ആ, മേടിച്ചു തന്നാണ്. അത് എത്ര സെന്റായിരുന്നു? 30 സെന്റോ?
20.
20 സെന്റും വീടും. ആ ഭർത്താവിൻ്റെ അന്നത്തെ ആ സമ്പത്തൊക്കെ ചേച്ചിയുടെ കൈവശം തന്നെയല്ലേ ഇപ്പോഴും?
ഇല്ല
മരണപ്പെട്ടവരോടിയിട്ട് ആ സ്വത്ത് കൊടുക്കേണ്ടി വന്നോ അവർക്ക്? പിന്നെ
ഇല്ല, അത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പം കുര്യാക്കോസിന് ഈ ജോലി കൂടാതെ ഈ പറമ്പെല്ലാം നോക്കുന്ന കൂടാതെ പത്രത്തിൻ്റെ ഏജൻസി ഉണ്ടായിരുന്നു.
അത് രണ്ടാമത്തെ ഭർത്താവിൻ്റെ കാര്യമല്ലേ പറയണേ?
അതെ അതെ, വീട് സ്ഥലവും ഉണ്ടായിരുന്നു. പുള്ളിയുടെ കുറച്ച് ഫിക്സഡ് ആയിട്ടുള്ള പൈസയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ രണ്ടാമത്തെ വിവാഹം കഴിക്കുമ്പോൾ ആ ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ഉണ്ടായിരുന്നു സമ്പത്ത്?
സമ്പത്തൊന്നും ഒന്നും തന്നില്ല, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഞങ്ങളതേപ്പറ്റി കയറി ഇറക്കിയോ അതിൻ്റെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ, നിങ്ങൾ സ്വയമേ കണ്ട് പരിചയപ്പെട്ട് ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നതാണ്.
അതെ, പള്ളി വെച്ചാണ് കല്യാണം നടത്തിയത്.
വിവാഹം രജിസ്റ്റർ ചെയ്തായിരുന്നോ ഒന്ന്? ഓക്കെ. ശേഷം നിങ്ങൾ സന്തോഷമായിട്ട് എത്ര നാളും ജീവിച്ചു?
ആ മരിക്കുന്നിടം വരെ സന്തോഷം.
എത്ര വർഷമായിരുന്നു?
3 വർഷം ഉണ്ട് ഓസ്ട്രേലിയയിൽ.
3 വർഷം. പുള്ളിയുടെ മക്കളിപ്പോൾ എവിടെയാണുള്ളത്? ഓസ്ട്രേലിയയിലാണ്. രണ്ടാമത്തെ ഭർത്താവ് പറഞ്ഞ പോലെ തന്നെ ചെയ്തു തന്നോ? ഇത് ചേച്ചിയുടെ പേരിലാണോ എഴുതിയിരിക്കുന്നത്?
ഓ, അന്നേരത്തേന് ആൾ പോയില്ലേ പറഞ്ഞു, പക്ഷേ അത് നടന്നില്ല.
ന്നല്ലോ.
ഇതിനു മുമ്പേ ഈ പുള്ളി മരിച്ചു കഴിഞ്ഞപ്പം 10-15 ദിവസമായപ്പോൾ തന്നെ മക്കൾ രണ്ടുപേരും കൂടെ കൂടി ഈ വീട്ടിൽ തന്നെ ഇറക്കി വീട് പൂട്ടി.
അപ്പൊ ഇതിപ്പോ ആരുടെ പേരിലാണ് ഉള്ളത്? ഓ ശരി.
ഇതിലെ എവിടെയെങ്കിലും പൊക്കോ, ഞങ്ങൾക്കിങ്ങനെ ഒരാളും ഇങ്ങനെ ഒരു ബന്ധവും വേണ്ടാന്ന് പറഞ്ഞു. അവരന്ന് ജോലിക്ക് കയറിയില്ല, പഠിച്ചു കഴിഞ്ഞതേ ഉള്ളൂ.
അവരെ പഠിപ്പിച്ചതൊക്കെ ചേച്ചിയുടെ ആ പ്രോപ്പർട്ടി വിറ്റ പണമാണ്, അതിനുവേണ്ടി കാര്യമായിട്ട് ചെലവാക്കിയത്.
അതിപ്പം ചിലവാക്കി, പക്ഷേ അല്ലാതെ ഞാനറിഞ്ഞില്ലല്ലോ. പുള്ളി തന്നെ അവരുടെ അപ്പം ചെയ്തതല്ലേ.
ശരി.
അത് തന്നെയല്ലേ പൈസയൊക്കെ FD എടുത്തോണ്ട് വരുന്നതും വരുമ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ പറയും അവരറിയരുത്, ആൻറ്റിയുടെ പൈസയൊന്നും അവരറിയരുതെന്ന് എന്നോട് പറഞ്ഞേച്ച് വണ്ടിയിൽ നിന്ന് പോലും ഇറങ്ങുള്ളൂ. അപ്പം പുള്ളി പുള്ളിയുടെ ക്രെഡിറ്റ് നോക്കി, പുള്ളി പുള്ളിയുടെ ക്രെഡിറ്റ് നോക്കി,
രണ്ടാമത്തെ ഭർത്താവിൻ്റെ മക്കളുടെ പഠനകാര്യത്തിനായി ചെലവാക്കിയത് റോസമ്മയുടെ പണമാണ് എന്നവർ പല പ്രാവശ്യം അവകാശപ്പെട്ടു. സംസാരത്തിലുടനീളം രണ്ടാമത്തെ ഭർത്താവിനെ വളരെ ശ്രദ്ധയോടുകൂടി കുറ്റപ്പെടുത്തുന്നത് കാണാം.
പുള്ളി പുള്ളിയുടെ ക്രെഡിറ്റ് നോക്കി. ഒരു 5-6 മാസം ഞാൻ വീട് കടമുറി വാടകയ്ക്കെടുത്ത് താമസിച്ചു. എൻ്റെ ഒരു സ്നേഹിതയുടെ വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് താമസിച്ചു. കേസിനൊക്കെ പോണേലൊക്കെ പൈസ വേണ്ടേ? അപ്പം ഈ ഇവരിത് ഒപ്പിട്ട് തന്നില്ല. അതിന് ഞാൻ കുറേ നാൾ ട്രഷറിയിലോട്ട് പോയില്ല. അപ്പം സാറ് മരിക്കുന്നതിന് മുമ്പേ എന്നെ അവിടെ കൊണ്ടുപോയി അവിടുത്തെ ജോലിക്കാരെയൊക്കെ പരിചയപ്പെടുത്തിയായിരുന്നു. എൻ്റെ ഫോട്ടോയും ബാക്കി റെക്കോർഡുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്നെയും പരിചയപ്പെടുത്തി. ട്രഷറിയിലുള്ളവർക്കൊക്കെ എന്നെ അറിയാമായിരുന്നു. അത് കഴിഞ്ഞേച്ച് 2-3 മാസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. ഇവരൊപ്പിട്ട് തരികയല്ല, പിന്നെ എന്നാ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അന്നേരം പിന്നെ ഞാനൊരു ദിവസം ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഇതെന്നാ ഒരു പേപ്പർ തന്നു വിട്ടിട്ട് കൊണ്ടുവരുന്നില്ലല്ലോ, പൈസയൊന്നും വേണ്ടേ എന്നാ അവർ ചോദിച്ചെന്നാന്ന്.
ട്രഷറിയിൽ നിന്ന് ചേച്ചിയോട് ചോദിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു, മക്കളോട് ചോദിച്ചിട്ട് അവർ ഒപ്പിട്ട് തരികയല്ല, പിന്നെ ഞാൻ വന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് വരാഞ്ഞതെന്ന് പറഞ്ഞു.
പക്ഷെ രണ്ടാമത്തെ ഭർത്താവ് ആ ട്രഷറിയിൽ ചേച്ചിയെ പരിചയപ്പെടുത്തിയിരുന്നു.
ആ ഇവിടുത്തെ
ഓക്കെ. സെബാസ്റ്റ്യനുമായിട്ട് പരിചയം വന്നത് എപ്പോഴാണ്?
അത് കഴിഞ്ഞിട്ട് പിന്നെ പാർട്ടീഷൻ ചെയ്യാൻ ആ കൂട്ടത്തിൽ തന്നെ എഴുതി കൊടുത്തായിരുന്നു. അങ്ങനെയാണ് സ്ഥലം പാർട്ടീഷനാക്കിയത്.
അപ്പം കുടുംബസ്വത്ത് അവർക്കും കൊടുത്തു, ഇതും വീടും എനിക്കും തന്നു. അവർക്ക് അത്രയും സ്ഥലം വേണമെന്ന് പറഞ്ഞ് അതും കൊടുത്തു.
ഇതിപ്പോൾ ചേച്ചി താമസിക്കുന്ന ഈ വീടും ഈ പറമ്പും കൂടെ എത്ര സെന്റ് സ്ഥലമാണ് ചേച്ചിയുടെ വില എഴുത്തുന്നത്?
ഇപ്പോൾ ഒരു 10-32 സെന്റെങ്കിലും.
സെന്റ് സ്ഥലം ചേച്ചിയുടെ വില എഴുത്തുന്നു. ചേച്ചി ഭദ്രമായിട്ട് ജീവിതം തുടങ്ങി. ഈ സെബാസ്റ്റ്യനുമായിട്ട് എപ്പോഴാണ് പരിചയം വന്നത്?
അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആ സ്ഥലം മേടിച്ചെന്ന്. ആ സ്ഥലം മേടിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു, ഞാനൊരു ദിവസം ഇവിടെ ഇല്ലാഞ്ഞപ്പോഴാണ് പുള്ളി JCB കൊണ്ടുവന്ന് പറമ്പ് തെളിക്കുന്ന
അത് മനസ്സിലായില്ല. അങ്ങനെ ഒരു പരിചയമില്ലാതെ എങ്ങനെയാണ് JCB കൊണ്ടുവന്ന് അയാൾക്ക് തെളിക്കാൻ വേണ്ടി പറ്റുക?
അതല്ലേ പറഞ്ഞത്. അപ്പം ഇവിടെ
സെബാസ്റ്റ്യനെ കണ്ടിട്ടേ ഇല്ലെന്നാണോ പറഞ്ഞത് അതിന് മുന്നേ? അപ്പോൾ
പുള്ളി റിയൽ എസ്റ്റേറ്റുകാരനാണെന്ന് എനിക്ക് നേരത്തെ അറിയാം.
അറിയാം. ആ, വന്ന് കണ്ടിട്ടുണ്ടോ? ഇവിടെ വന്ന് സംസാരിച്ചിട്ടുണ്ടോ?
ഉണ്ടോയെന്ന് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. അല്ല ഇനിയും വല്ലതും പറഞ്ഞപ്പോൾ ഇതറിഞ്ഞിട്ടോ വല്ലതും വന്നാണോന്ന് എനിക്കറിയാം. ശരിക്കും ഇത്രയും വർഷമായില്ലേ, ശരിക്കൊന്നും ഞാൻ ഓർക്കുന്നില്ല.
അല്ല, അത് കഴിഞ്ഞിട്ട് ചേച്ചിനായിട്ട് അയാൾ ഇവിടെ വന്ന് ആലോചിച്ചോ?
കല്യാണം ആലോചിച്ചു.
നേരിട്ട് പറഞ്ഞോ?
ഇവിടെയല്ല ഫോണിൽ കൂടെ പറഞ്ഞത്
ഫോണിൽ കൂടെ പറഞ്ഞു. എന്താ പറഞ്ഞു പുള്ളി?
കല്യാണം കഴിക്കാൻ തയ്യാറാന്ന്.
അപ്പോൾ ചേച്ചി എന്ത് പറഞ്ഞു?
അപ്പം ഞാൻ ചോദിച്ചു, ഇത്ര നാൾ കല്യാണം കഴിക്കാൻ നിൽക്കുമായിരുന്നു എന്ന് ചോദിച്ചു.
റോസമ്മയുടെ അടുത്ത് സെബാസ്റ്റ്യൻ വന്നു പോയിരുന്നു എന്നുള്ളത് അവർ കല്യാണം ആലോചിച്ചിരുന്നു അവർ തന്നെ പറയുന്നുണ്ട്.
അതൊക്കെ വെറുതെ, അതൊക്കെ വെറുതെ.
വെറുതെ കല്യാണാലോചനയൊന്നും ആയിരുന്നില്ല.
റോസമ്മ അതിനു മുമ്പ് ഇവിടെ വരുമെന്ന് പോകണമെന്ന് എല്ലാവർക്കും അറിയാം. Sebastian എല്ലാവർക്കും
Sebastian റോസമ്മയുടെ അടുത്ത് വന്നു പോകുന്നത്.
കല്യാണം കഴിച്ചു, അത് വേർപെടുത്തി, കോടതി മുഖാന്തരവും അരമന മുഖാന്തരവും വേർപെടുത്തിയതാ, ഇനിയും കല്യാണത്തിന് തടസ്സമൊന്നുമില്ല, രജിസ്റ്റർ നടത്തണമെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു വേറെ തടസ്സമില്ലെങ്കിൽ പിന്നെ പള്ളി വെച്ച് കല്യാണം നടത്തുന്നതിന് കുഴപ്പമൊന്നും ചോദിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളി കല്യാണത്തിൽ ഉറച്ചു നിന്നു. സ്വഭാവം
ഓക്കെ, എത്ര നാൾ ഈ ഇദ്ദേഹത്തിനായിട്ട് ഇങ്ങനെ പരിചയമുണ്ട് കല്യാണം ആലോചിച്ചതിന് ശേഷം?
പിന്നെ ഒരു 2-3 മാസം എങ്ങാനും കാണും, അതിൽ കൂടുതലൊന്നും കാണുകയില്ല. അതിൽ കൂടുതൽ ഇല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ.
അയാളുടെ അവിടുത്തെ വീട്ടിൽ പോയിരുന്നോ പിന്നീട്? അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
ഇല്ല,
റോസമ്മ ഇവിടെ വന്നിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം, കണ്ടിട്ടുണ്ട്.
റോസമ്മയോട് വരുന്നത് കണ്ടിട്ടുണ്ടോ? പകലുള്ള സമയത്താണോ വരുന്നത്?
അതിനുള്ള സമയത്തല്ല, സന്ധ്യ സമയത്തൊക്കെ വന്ന് പോകുന്ന.
സന്ധ്യ സമയത്തൊക്കെ വന്നു പോകും. അതിങ്ങനെ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടോ റോസമ്മ വന്നു പോകുന്നത്?
റോസമ്മ 2 പ്രാവശ്യം വന്ന് കണ്ടിട്ടുണ്ട്.
അയാളുടെ അവിടുത്തെ വീട്ടിൽ പോയിരുന്നോ പിന്നീട്?
അതിൽ കൂടുതൽ ഇല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ.
അങ്ങോട്ട് പോയിട്ടേ ഇല്ല. പുള്ളിക്ക് അംബാസിഡർ കാറോ മറ്റല്ലേ ഉണ്ടായിരുന്നു ആദ്യം?
ഇല്ല, ഇതില്ലല്ലോ പറഞ്ഞു. അതും എനിക്കറിയത്തില്ല.
പുള്ളിയുടെ വണ്ടിയിൽ ചേച്ചി യാത്ര ചെയ്തിട്ടേ ഇല്ല.
ഇല്ല, അങ്ങനെയുള്ളൊരു ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ലല്ലോ.
ഇല്ല.
അത് കഴിഞ്ഞപ്പോൾ ഇത് കല്യാണം വെച്ച് ഇത് കാര്യം പറഞ്ഞു.
ഈ വീട്ടിൽ പുള്ളി ചേച്ചി തന്നെ ഉള്ളപ്പം വേറെ അങ്ങനെ മീൻസ് വന്ന്
ടീച്ചറൊക്കെ പറയുന്നത് ഇവിടെ കണ്ടിട്ടുണ്ടെന്ന്, പക്ഷേ എനിക്കങ്ങനെ വന്ന് കണ്ടതായിട്ട് ഓർമ്മില്ല. എന്നെ വഴിയെ കൂടെയൊക്കെ പോവുമായിരിക്കും.
അല്ലാണ്ട് ഈ വീട്ടിൽ വന്ന് ഇവിടെ വന്നിരിക്കുവോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്.
എന്നാൽ എനിക്ക് അങ്ങനെ ഒരു ഉറപ്പും വരാൻ പറയാം. അത് തന്നെയല്ല, ആവശ്യമില്ലാത്തവരാരും ഇങ്ങോട്ട് കയറി വരികയില്ല.
വണ്ടി മാറ്റിയിട്ടതിന് ശേഷം ജംഗ്ഷൻ അപ്പുറത്ത് മാറ്റിയിട്ടതിന് ശേഷം നടന്നാണ് ഇയാൾ വരാറല്ലേ?
നടന്നു നടന്നു
ഇയാൾ പകൽ സമയത്താണോ രാത്രി സമയത്താണോ നിങ്ങൾ കണ്ടിട്ടുള്ളത്?
ഇത് സന്ധ്യ കഴിയുമ്പോൾ കണ്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്നത് അയാൾ ഇവിടെ വരികയോ ചേച്ചിയുടെ കൂടെ ഇവിടെ താമസിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ മുൻപാസം?
അത് തന്നെയല്ല, താമസിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
വന്നു കയറിയില്ല, വർത്താനം പറഞ്ഞു വെള്ളം പോലും കൊടുക്കേണ്ട കാര്യമില്ല. അതിനുള്ള അവസരമില്ല, ചെയ്തിട്ടുമില്ല.
കല്യാണമൊക്കെ ആലോചിച്ച ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട്
അതേ ഉള്ളൂ. അതിനിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വിളിച്ച് പോകുമ്പോൾ സൽക്കരിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അതിനൊന്നും എന്നെ കിട്ടത്തുമില്ല, ഞാനൊന്നും ചെയ്യത്തുമില്ല.
ഇവിടെ മിക്കവാറും വരാറുണ്ടായിരുന്നു. ചേച്ചി അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ടെന്നൊക്കെ ആളുകൾ പറയുന്നത് പിന്നെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് എന്താണ്, എന്തുകൊണ്ടാണ്?
ആളുകൾക്ക് തന്നെ അതിപ്പോൾ ഈ ആളുകൾ അത് പറഞ്ഞത് കൊണ്ടല്ലേ അന്ന് ഞാൻ വന്നപ്പോൾ JCB ഇറക്കി തളിച്ചപ്പം ആയിഷയും കൂടെ ചെയ്തെന്ന് ഈ നാട്ടുകാർ മൊത്തം പറഞ്ഞു. അത് ഓർത്തുകൊണ്ട് അത് സത്യമെന്ന് ഓർത്ത് ഞാൻ പറഞ്ഞു. പക്ഷേ അതിൻ്റെ അകത്ത് തെറ്റെന്ത് മാത്രം വന്നു?
ഓക്കെ, അന്ന് ഇവിടെ വരുന്ന സമയത്താണ് ഈ ഐഷയായിട്ടുള്ള ഇത് ഇയാളുടെ പരിചയം എങ്ങനെയാണ്?
അതും എനിക്കറിയത്തില്ല.
അതും എനിക്കറിയത്തില്ല,
അല്ല, ചേച്ചിയായിട്ട് പരിചയപ്പെട്ട ശേഷമാണോ ഐഷയായിട്ടുള്ളത് വരുന്നത്?
അതും എനിക്കറിയത്തില്ല.
റോസമ്മയായിട്ട് എങ്ങനെയാണ് ഈ ഐഷയ്ക്ക് പരിചയം വരുന്നത്?
റോസമ്മയായിട്ട് ഉമ്മ ഇവിടെ വന്ന് താമസിച്ച കാലം തുടങ്ങിയ ഒരു പരിചയം ഉണ്ടായിരുന്നു. ഒരു സുഹൃത്ത് ബന്ധമെന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത്.
ഓക്കെ. റോസമ്മയാണ് ഐഷയെ സെബാസ്റ്റ്യന് പരിചയപ്പെടുത്തി കൊടുത്തതെന്ന് പറയുന്നത് ശരിയാണോ?
പരിചയപ്പെടുത്തി കൊടുത്തു. ആ ശരിയാണ്.
അവർ തമ്മിൽ പരിചയം ഉണ്ടായിരുന്നോന്നും എനിക്കറിയത്തില്ല, അവർ തമ്മിൽ ബന്ധം ഉണ്ടായിരുന്നോന്നും എനിക്കറിയത്തില്ല. പിന്നെ ഇപ്പം പുള്ളി മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ ഇതിലേ വരികയോ പോകുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അതും എനിക്കറിയത്തില്ല. പുള്ളിയുടെ മനസ്സിൽ എന്നാ ഉണ്ടെന്നും എനിക്കറിയത്തില്ല. അത് തന്നെയല്ല, ഞങ്ങൾ തമ്മിൽ പ്രായ വ്യത്യാസമുണ്ട്. ആ മനുഷ്യൻ എനിക്ക് കല്യാണം ആലോചിക്കേണ്ട കാര്യമില്ല.
എന്തുമാത്രം വ്യത്യാസമുണ്ട് പ്രായം?
ഒരു 5 വയസ്സിൻ്റെ എല്ലാം എനിക്ക് മൂപ്പുണ്ട്. അന്നേരം പിന്നെ അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിലാണോ കല്യാണം ആലോചിക്കുന്നത്? എന്നെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്ന് എന്നാ വിവരം അറിയാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞ് ആൾ ഫ്രോഡാന്ന് പറഞ്ഞു.
അച്ഛൻ പറഞ്ഞു.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കാലം വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിലറിയിക്കാം, വീട്ടിൽ നിന്ന് ആൾ വരും, എനിക്ക് 7 ആങ്ങളമാരുണ്ട്, അവർ വന്നിട്ട് അവർ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. അത് പിന്നെ എന്നോടൊന്നും മിണ്ടിയിട്ടുമില്ല.
ഹിറ്റ്ലർ പോലുള്ള സിനിമകളിൽ നാം കണ്ടിട്ടില്ലേ, പെങ്ങളെ നോക്കിയാൽ ഓടിച്ചിട്ടടിക്കുന്ന ആങ്ങളെ. അതുപോലെ ആങ്ങളമാർ തനിക്കുണ്ടെന്ന് പറഞ്ഞതോടുകൂടി സെബാസ്റ്റ്യൻ ഭയന്ന് പിന്മാറി എന്നുള്ളതാണ് റോസമ്മ ചേച്ചി പറഞ്ഞു വെക്കുന്നത്.
ഈ ഐഷയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് ഐഷയുടെ കുടുംബത്തേക്ക് അങ്ങനെ ഒരു കാര്യത്തിലൊക്കെ അതൊക്കെ എന്തായിരുന്നു അത്?
ഒരു വാർത്ത അങ്ങനെ വരുന്നുണ്ട്. എനിക്കതറിയത്തില്ല ഇതുമായിട്ട് കൂട്ടിക്കെട്ടുന്ന എന്നാന്ന്. എൻ്റെ ഫോണിൽ ഐഷയുടെ കോള് വന്നെന്നേ ഉള്ളൂ. അതെന്നാ വന്നേ എന്താ ഏതാന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു ദിവസം ഞാൻ ഈ പള്ളിപ്പുറം പള്ളിയിൽ, അവിടെ ഞാൻ എല്ലാ ഓഗസ്റ്റ് 15-നും അവിടെ പോയി പള്ളി കുർബാനയ്ക്ക് കൂടും. കൂടിയേച്ച് ഞാൻ വരുമ്പോഴാണ് അന്ന് ഫോൺ നോക്കുമ്പോഴാണ്, പള്ളിയിൽ പോകുമ്പോൾ ഞാൻ ഫോൺ കൊണ്ടുപോവുകയില്ല, കോളുണ്ട്,
ഐഷയുടെ കോളുണ്ട്, ചേച്ചിക്ക് കോളുണ്ട്.
3 വിളിച്ചിട്ടുമുണ്ട്.
അത് എത്ര നാൾ മുന്നേ അത്?
അതാ ഞാൻ പറഞ്ഞ ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല. പള്ളിയിൽ പോയി വന്നപ്പോഴേ ഇത് കാണുന്നത്. എന്നിട്ട് അപ്പം ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വിളിച്ചു, എടുത്തില്ല. അന്ന് കിടക്കുന്നിടം വരെ ഞാൻ പല പ്രാവശ്യം വിളിച്ചിട്ടും കോളുണ്ട്, പക്ഷേ എടുക്കുകയില്ല. പിറ്റേ ദിവസവും വിളിച്ചിട്ടും എടുത്തില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന് വിളിച്ചിട്ട് അവിടെ ആരും അനക്കമില്ല, കതകും തുറന്നിട്ടില്ല, അനക്കമില്ല. അതിൻ്റെ പിറ്റേ ദിവസം വിളിച്ചിട്ട് കണ്ടില്ല, അനങ്ങി ഒന്നുമില്ല. വീട്ടിൽ ചെന്നപ്പോഴും കണ്ടില്ല. പിന്നെ ഞാൻ ചെന്ന് ചാങ്ങളയോട് പറഞ്ഞു, ഐഷയെ കാണുന്നില്ലല്ലോ, കണ്ടില്ല, ഫോണും എടുക്കുന്നില്ല, വീട്ടിലും ഇല്ലെന്നാണ് തോന്നുന്നത്, അറിയത്തില്ല എന്ന് പറഞ്ഞു. പുള്ളി അതിനൊന്നും പ്രതികരിച്ചില്ല. അത് കഴിഞ്ഞ് 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ചെന്നേച്ച് പറഞ്ഞു, ഐഷ ഒന്ന് അന്വേഷിച്ച് നോക്കുള്ളൂ, എന്നേലും പറ്റിയതായിരിക്കും, അല്ലെങ്കിൽ കോള് വരുന്നുണ്ട് എടുക്കുന്നില്ല, അതുകൊണ്ട് എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, ഒന്ന് അന്വേഷിക്കുക.
പോലീസിൽ അറിയിക്കുന്നു, അടുത്ത അന്വേഷണം പോകുന്നു. ഇങ്ങനെയാണോ നടന്നത് പിന്നെ?
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, കല്യാണാലോചന കഴിഞ്ഞാൽ പിന്നെ ഞാനുമായിട്ട് ബന്ധപ്പെട്ടില്ല.
അപ്പോൾ ഐഷയുമായിട്ടുള്ള ചേച്ചിയുടെ ഒരു പരിചയം എങ്ങനെയാണ്? അതിന് മുമ്പത്തെ കാര്യം, ഫോൺ വിളിക്കുന്നതിന് മുമ്പത്തെ കാര്യം ഞാൻ ചോദിക്കുന്നത്.
അതാ പറഞ്ഞ അവരിതിലൂടെ ആയിരുന്നു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അയൽപക്ക പരിചയം വരികയും വർത്താനം പറയുകയൊക്കെ ചെയ്യുമായിരുന്നോ?
അതെ, ഒരു സ്നേഹബന്ധം അതേ ഉള്ളൂ.
അപ്പോൾ
ചെയ്യും. ഇവിടുന്ന് പോകുമ്പോൾ അവർക്കും അവിടെ ആരുമില്ല, ഞാനും തന്നെയല്ലേ ഉള്ളൂ. അന്നേരം എനിക്കൊരു വയ്യാഴികയോ ഒരു അവശതയൊക്കെ വരുമ്പോൾ ഓടി വരികയോ സഹായിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു.
ഈ സെബാസ്റ്റിൻ്റെ അടുത്താണ് ഉണ്ടാവാൻ സാധ്യത എന്ന് ചേച്ചിക്ക് തോന്നിയിരുന്നോ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആരും ആണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ എനിക്കൊരു സംശയമുള്ളത്, ഈ ആയിഷയുടെ താമസിക്കുന്ന സ്ഥലം ചേച്ചിയുടെ സ്ഥലമായിരുന്നു. ആ ആയിഷയുടെ ചേച്ചിയുടെ അവരതിൻ്റെ അകത്ത് അവരുടെ അനുവാദത്തോടെ ഷെഡ് വെച്ച് താമസിക്കുക. ആ സ്ഥലത്തിൻ്റെ ആധാരം ഇന്ന് നടത്താനിരിക്കുവാണെങ്കിൽ ഇന്നലെ ആ ഐഷയെ കാണാതാകുന്നത്, മിസ്സാകുന്നത്.
ഓ, ആ രജിസ്ട്രേഷൻ നടത്തുന്നതിന് തലേദിവസമാണ് ഐഷയെ കാണാതാവുന്നത്.
അങ്ങനെ ഒരു സംശയം എനിക്കറിയത്തുള്ളൂ. ആണ്.
അതും സെബാസ്റ്റ്യൻ തമ്മിലുള്ള ബന്ധം എന്താണ്?
അത് തന്നെയല്ല, അതെനിക്കറിയത്തില്ല,
ഐഷയുമായിട്ട് സെബാസ്റ്റ്യൻ ഇങ്ങനെ ഒരു റിലേഷൻ, മീൻസ് അവർ തമ്മിൽ തുടങ്ങാനോ പരിചയപ്പെട്ടോ അങ്ങനെ അതെങ്ങനെയാണത്?
അതെനിക്കറിയാൻ മേലല്ലോ, എനിക്കറിയാൻ മേല. ഇതിപ്പം തന്നെ ഇവിടെ വന്ന് തെളിപ്പിച്ചെന്ന് പറഞ്ഞാൽ അയാൾ ബലമായിട്ടത് ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ചെയ്തെന്നുള്ളത് അറിയുന്നേ.
ഇപ്പൊ വന്നിട്ട് പോലീസ് വന്നിട്ട് എന്തൊക്കെയാണ് ചേച്ചിയോട് ചോദിച്ചത്?
ഇത് നിങ്ങൾ ചോദിക്കുന്നത് തന്നെ അവരും ചോദിക്കുന്നത്. സെബാസ്റ്റ്യൻ്റെ പിന്നെ പെൺ സുഹൃത്താണ്. അന്നേരം പിന്നെ അവർക്ക് അതിൽ കൂടുതലൊരു തെളിവ് കിട്ടാനുണ്ടോ? പക്ഷെ ഞാൻ ഐഷ സുഹൃത്താന്ന് പറഞ്ഞു. പക്ഷേ അങ്ങേരുടെ സുഹൃത്താകേണ്ട കാര്യം എനിക്കില്ലല്ലോ. എല്ലാവരോടും ഞാൻ ചോദിക്കുന്നതാ നിങ്ങൾ.
ക്യാമറയ്ക്ക് വേണ്ടിയല്ല, ഞാൻ വേറൊരു കാര്യം ചേച്ചിയോട് പേഴ്സണലായിട്ട് ചോദിക്കുക.
റോസമ്മ ചേച്ചിയുടെ വിശ്വാസം എങ്ങനെയെങ്കിലും പിടിച്ചു പറ്റുക എന്ന ഉദ്ദേശത്തോടുകൂടിയായിരുന്നു ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ എനിക്കപ്പുറം ചാടിക്കടന്നവളായിരുന്നു റോസമ്മ ചേച്ചി. ക്യാമറ റോളിംഗ് അല്ല എന്ന് പറഞ്ഞ് ഞാൻ ഇടപെട്ടത് മനസ്സോടെയല്ല. ആ സ്ത്രീ ഒരു രഹസ്യങ്ങളുടെ കൂടാരമാണ്. അവരിൽ നിന്നും എന്തെങ്കിലും പുറത്തിയാടി കിട്ടുകയാണ് എങ്കിൽ അന്വേഷണത്തിനും അത് ഉപകരിക്കുമല്ലോ എന്നോർത്താണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. പക്ഷേ വിളഞ്ഞ വിത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് എനിക്കപ്പോൾ മനസ്സിലായി.
സെബാസ്റ്റ്യനുമായിട്ട് എന്താണ് ഐഷയ്ക്ക് എന്നുവെച്ചാൽ, ചേച്ചി വിളിക്കുമ്പോൾ ഐഷയുടെ ഫോൺ ചേച്ചിക്ക് മിസ് കോൾ കണ്ടാണ് ചേച്ചി വിളിക്കുന്നത്.
അതെ,
ചേച്ചി തിരിച്ച് വിളിക്കുന്ന അന്നേ ദിവസം ഐഷയുടെ മിസ് കോൾ കണ്ടു, ചേച്ചി തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോൾ എടുത്തില്ല അല്ലേ?
എടുത്തില്ല.
എത്ര മണി 2-3 കോൾ ചേച്ചി ഐഷയെ വിളിച്ചു, എടുത്തില്ല.
കോള് 2-3 കോള് പോയി.
അപ്പോൾ ഈ സെബാസ്റ്റ്യൻ്റെ അടുത്ത് ഉണ്ടാവും എന്നുള്ളതിൻ്റെ യാതൊരു സൂചന അപ്പോൾ ചേച്ചിക്കില്ലായിരുന്നു?
ഇല്ല, കോളെടുത്താലല്ലേ നമുക്ക് എന്നേലും പറയാനെടുക്കാനേ പറ്റുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്ന ഐഷയുമായിട്ട് സംസാരിച്ചപ്പോൾ എപ്പോഴെങ്കിലും സെബാസ്റ്റ്യനിലേക്ക് എത്തുന്ന എന്തെങ്കിലും, ഞാൻ പേഴ്സണലായിട്ട് ചേച്ചിയോട് ചോദിക്കുന്നത്, എന്തെങ്കിലും ഒരു സൂചന ഐഷയുടെ
ആ ആയിട്ടോ. ഞങ്ങൾ തങ്ങളിൽ അങ്ങനെയുള്ള സ്വന്തം കാര്യങ്ങളൊന്നും പറയാറില്ല. അവരിതിലൂടെ കടന്നു പോയി, അവിടെ പോയി എന്താ ഇതെന്നൊക്കെ ചോദിച്ചു അവർ പോന്നു, ഞാനിവിടെ ഇരിക്കുന്നു എന്നല്ലാതെ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പറയേണ്ട കാര്യമില്ല. പറയേണ്ടതായിട്ട് വന്നിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. ഇവർ തമ്മിൽ ബന്ധമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ആകെയുള്ള ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഈ ആധാരത്തിൻ്റെ തലേദിവസം
ഐഷയുടെ അടുത്ത് സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നു എന്ന് ചേച്ചിക്ക് അന്നൊരു സംശയം ഇല്ലായിരുന്നു ആ സമയത്ത്?
ഇല്ല, അന്നേരം ഒന്നും ഇതൊന്നും എനിക്കറിയത്തില്ലല്ലോ. എന്നതേലും അബദ്ധം പറ്റി കാണുമെന്ന് മാത്രമേ എനിക്ക് ചിന്തയുള്ളായിരുന്നു. അതായത് ഞാനിപ്പോൾ ഈ വണ്ടിയൊക്കെ ഓടിച്ച് പോകുന്നതാണ്, എവിടെയെങ്കിലും മറിഞ്ഞടിച്ച് വീണ് എന്നതേലും പറ്റിയാൽ ആരെങ്കിലും ഇല്ല, അതുപോലെ പോകുന്ന വഴി യാത്രയൊക്കെ ചെയ്യുന്ന വഴി എന്നതേലും സംഭവിക്കത്തില്ലേ, മനുഷ്യനല്ലേ.
ഐഷയ്ക്ക് സ്കൂട്ടറുണ്ടോ?
ചോദ്യം ഐഷയിലേക്കും സെബാസ്റ്റ്യനിലേക്കും എത്തിയപ്പോൾ ചത്താലും പിടിതരില്ല എന്ന മട്ടിലായിരുന്നു റോസമ്മ ചേച്ചിയുടെ വാക്കുകൾ. എല്ലാ രീതിയിലും തിരിച്ചും മറിച്ചും ചോദ്യങ്ങൾ ഉന്നയിച്ചു. പക്ഷേ ഈ സ്ത്രീ പിടി തന്നേയില്ല.
ആ സമയത്ത് കല്യാണം ആലോചിച്ച് ആ സമയം കഴിഞ്ഞ് പിന്നീട് ഇങ്ങോട്ടുള്ള കാലഘട്ടമൊക്കെ സെബാസ്റ്റ്യൻ്റെ ഒരു നിലപാടെന്തായിരുന്നു ചേച്ചിയോട്?
ഞാനുമായിട്ടൊരു ബന്ധവുമില്ല, പിന്നെ വിളിച്ചിട്ടുമില്ല, എടുത്തിട്ടുമില്ല. അതിൻ്റെ ആവശ്യം എനിക്കില്ല.
ചേച്ചിയുടെ ഈ വീടിനകത്ത് വന്ന് സെബാസ്റ്റ്യൻ കയറിയിട്ടേ ഇല്ലെന്നാണ് ചേച്ചി പറയണേ?
ഇല്ല ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, വന്നിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഒരിക്കൽ പോലും.
ഞാൻ ലൈറ്റ് ഇടുമ്പോൾ, അതായത് വെളിയിലൊക്കെ ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ അകത്ത് കയറി കതകിന് കുറ്റിയിട്ടാൽ പിന്നെ ഞാൻ ഈ കതക് തുറക്കുകയില്ല. ആരെങ്കിലും വന്ന് ബെല്ലടിച്ചാൽ തന്നെ ഞാൻ ആ ജനലിൽ കൂടി നോക്കിയിട്ട് കാര്യം എന്നാ ചോദിക്കുള്ളൂ. തുറക്കേണ്ടവരാണെങ്കിൽ മാത്രമേ തുറക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ
തുറക്കേണ്ടവരാണെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയാ ചേച്ചി ഉദ്ദേശിക്കുന്നത്? അങ്ങനെയുള്ള ആരാ ഉള്ളത്?
അതായത് ഇപ്പം അന്നേലും ഇവരെ അറിയിക്കാനോ പള്ളിയിൽ നിന്ന് വരുമോ അങ്ങനെ അതുപോലൊക്കെയുള്ള
ഒരു ദിവസം പോലും സന്ധ്യയ്ക്ക് സെബാസ്റ്റ്യൻ അങ്ങനെ വന്ന് ഒരു ദിവസം പോലും വന്ന് വിളിച്ചിട്ടില്ല.
അതിൻ്റെ ആവശ്യമില്ല. ഇല്ല ഇല്ല.
നമ്മളെപ്പോഴും ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടിയുടെ ആവശ്യമില്ല.
ഞാൻ പറഞ്ഞതെല്ലാം ഉള്ളത് തന്നെയാണ് പറഞ്ഞത്, ഇല്ലാത്തൊന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. അന്ന് ആ സൈഡായിട്ട് ഇവരുണ്ടെന്ന് പറഞ്ഞത് കാരണം പുള്ളി ഞാനുമായിട്ട് ഒരു ബന്ധത്തിൽ നിന്നിട്ടുമില്ല, വന്നിട്ടുമില്ല, സഹകരിച്ചിട്ടുമില്ല. എൻ്റെ ഒരു വിവരം പുള്ളിക്കിട്ട് അറിയുകയും വേണ്ട, ഞാൻ ഇന്നോട്ട് പറഞ്ഞിട്ടുമില്ല. എനിക്ക് പറയാൻ അവരുണ്ടല്ലോ. പിന്നെ ഇവരൊന്നും പറഞ്ഞില്ല. അത് തന്നെയല്ല, അതുണ്ടെന്ന് കേട്ടപ്പോഴേ പുള്ളി മാറിയില്ലേ, ആങ്ങളമാരുണ്ടെന്ന് പറഞ്ഞപ്പോഴേ.
ആരൊക്കെ
അന്നേരം പിന്നെ അത് പിന്നെ എനിക്കൊരു ശല്യം ഉണ്ടായി.
പത്രത്തിൽ കൂടെയും ചാനലിലൂടെയും റോസമ്മ ചേച്ചി കൃത്യമായി അറിയുന്നുണ്ടായിരുന്നു സെബാസ്റ്റ്യൻ നല്ലത് പറയാനും ചീത്ത പറയാനും വാ തുറക്കുന്നേ ഇല്ല പോലീസിന് മുൻപിൽ എന്ന്. അപ്പോൾ പിന്നെ ധൈര്യമായി സെബാസ്റ്റ്യനെ തള്ളി പറയാമല്ലോ. റോസമ്മ ചേച്ചിക്കെതിരെ സെബാസ്റ്റ്യൻ വരില്ലല്ലോ. ആ ഉറപ്പിന്റെ പുറത്തായിരിക്കണം വളച്ചുകെട്ടി നുണയ്ക്കുമേൽ നുണ ഇങ്ങനെ പൊതിഞ്ഞു കെട്ടി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ആരാണെങ്കിലും
എന്നതെങ്കിലും എല്ലാവരും കിള്ളി ചോദിക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ആരോട്.
അല്ല, വേറെ ആരോട് ചോദിക്കും? വേറെ ആരുമില്ല. ആകെ സെബാസ്റ്റ്യനുമായിട്ട് ബന്ധമുള്ള റോസമ്മ ചേച്ചി എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തി മാത്രമേ ഉള്ളൂ.
എനിക്ക്
അയാൾ വിളിച്ചിരുന്നോ എപ്പോഴെങ്കിലും പുറത്തേക്ക് പോകാൻ വേണ്ടി, ഒന്ന് അന്ന് യാത്ര പുറത്ത് പോയിട്ട് വരാമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും വിളിച്ചിരുന്നോ?
എന്നെ അതിനൊന്നും കിട്ടുമല്ലെന്ന് അറിയാമായിട്ടായിരിക്കും അങ്ങനെയൊന്നും ബന്ധം
ചേച്ചി കല്യാണമൊക്കെ ആലോചിച്ചല്ലോ, അപ്പോൾ ഒരു ദിവസം നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാമെന്നോ അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങണമെന്നോ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇതിനു മുമ്പ് വരെ ഇവിടെയൊക്കെ ദിവസവും വരുമായിരുന്നു. ഇവിടെ ഡെയിലി വരുമായിരുന്നു പുള്ളി. ഇവിടെയെങ്ങും അല്ല താമസം, പുള്ളി വേറെ എങ്ങാണ്ടാണ്.
ഡെയിലി ഇവിടെ നിങ്ങളുടെ അടുത്ത് നിന്ന് സംസാരിക്കുമോ?
ആ
എത്ര സ്ത്രീകളാണ് ഇപ്പോൾ പറയുന്നത്? 4 പേരാണോ പറയണത് ഇപ്പോൾ?
ജൈനമ്മ, സിന്ധു, ഐഷ, സിന്ധു, പിന്നെ മറ്റേ ബിന്ദു.
ഐഷ, ജൈനമ്മ, സിന്ധു, ബിന്ദു.
അങ്ങനെയുള്ളൊരു പേര് നമുക്ക് നമ്മുടെ നാട്ടുകാർക്കായി.
നാട്ടുകാർക്കൊരു മോശം പേരായല്ലേ?
അപ്പൊ പിന്നെ
സെബാസ്റ്റ്യൻ ദിവസവും വന്ന് ലോട്ടറി ടിക്കറ്റ് എടുക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയുടെ കണ്ണൊന്ന് വികസിച്ചിരുന്നു. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ അവരുടെ മുഖത്താകെ വെറുപ്പ് നിറഞ്ഞു. ഞാനും എൻ്റെ കുടുംബവും താമസിക്കുന്ന ഈ നാട് നാറ്റിച്ചവനെന്നായി അവസാനം.
ചേട്ടൻ്റെ അനിയൻ കണ്ണ് കാണില്ല, കണ്ണ് കാണാത്ത ആളാ.
അല്ല, പിന്നെ PDCക്ക് നാട്ടകം കോളേജിൽ പഠിക്കുക എൻ്റെ അനിയൻ.
ആര്? ചേട്ടൻ്റെ അനിയൻ.
ഇവനൊരു റെക്കോർഡ് പ്ലെയർ വന്നു.
ആ
റെക്കോർഡ് പ്ലെയർ വന്ന് അമേരിക്കയിൽ നിന്ന് എങ്ങാണ്ടാ വന്ന് ഇവിടെ പാടിക്കൊണ്ടിരുന്നു.
ആ
അപ്പോൾ ഇവൻ പറഞ്ഞ് അത് കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ മിക്കവാറും ഇവിടെയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു.
ആ
അപ്പോൾ വന്ന് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യോ ജോസിയോട് ഞാൻ കൊടുത്തത്.
സെബാസ്റ്റ്യൻ.
അപ്പോൾ അവൻ ഞങ്ങളെ ഉപദ്രവിക്കാനുള്ള പരിപാടി വന്ന് നോക്കിയായിരുന്നു.
ഈ ചേട്ടന്റെ സഹോദരൻ കാഴ്ചശക്തി ഇല്ലാത്ത വ്യക്തിയാണ്. ഒന്നും കാണുവാൻ സാധിക്കാത്ത ആ മനുഷ്യന് കേട്ടാസ്വദിക്കാൻ വേണ്ടി ഒരു റെക്കോർഡ് പ്ലെയർ ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു പറ്റിച്ച ആ റെക്കോർഡ് പ്ലെയറും മേടിച്ച് സെബാസ്റ്റ്യൻ മുങ്ങി എന്നുള്ളതാണ് ഈ ചേട്ടൻ പറയുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് കാണാതെ ഐഷയുടെ വീട് ഇവിടെയാണ്. ഐഷയുടെ സഹോദരൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എന്ത് പൊസിഷനിലായിരുന്നു?
അങ്ങനെ Peon post.
Peon post ആയിരുന്നു. എങ്ങനെയാണ് ഈ കാണാതാവുന്നത്?
നമ്മൾ സ്വാഭാവികമായിട്ട് ജീവിക്കുന്ന പോലെ തന്നെ കഞ്ഞിയും കറിയും വെച്ചു ബാങ്കിൽ പോകണമെന്ന് പറഞ്ഞ് പോയി ആൾ മിസ്സാവുമെന്ന് അറിയുന്നത് ഈ റോസമ്മ എന്ന് പറയുമ്പോൾ മൂന്നാം നാൾ പറയുമ്പോഴാണ്. പോലീസ് സ്റ്റേഷനിൽ അവർ മൊബൈൽ ലൊക്കേഷൻ നോക്കിയപ്പോൾ പള്ളിപ്പുറം കാണിക്കുന്നുണ്ട്. പക്ഷേ റോസമ്മക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ആ സമയത്ത് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആ ആളിൻ്റെ മൂവിങ് അറിയാമായിരുന്നു.
അറിയാമായിരുന്നു.
ഇത്രയും പോലീസും മീഡിയയും അവിടെ ചെന്നിട്ടും അവർക്കൊരു കുലുക്കവുമില്ല.
ടവർ പരിസരം കാണിക്കുന്നത്, അതായത് ഈ സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ ചുറ്റളവാണ് തന്നെയാണ് കാണിച്ചത്.
പള്ളിപ്പുറം കാണിച്ചെന്നാണ് പോലീസ് പറഞ്ഞത്. പള്ളിപ്പുറം കാണിച്ചെന്നാണ് ഫസ്റ്റ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഫോണിൻ്റെ ലൊക്കേഷൻ പല സ്ഥലങ്ങളായിട്ട് കാണിച്ചു.
ഐഷ റോസമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. അതെന്ത് പറയാനായിരിക്കും അവസാനം വിളിച്ചു എന്നാണ് റോസമ്മ പറഞ്ഞത്. അങ്ങനെ ഒരു മിസ് കോൾ ഉണ്ടായിരുന്നു, അത് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് തിരിച്ചു വിളിച്ചതെന്നാണ് റോസമ്മ പറയുന്നത്.
ഈ ഫോൺ ബന്ധം എന്താണെന്ന് അവർക്കറിയാവുള്ളൂ.
ഐഷയുടെ സ്വർണവും മറ്റേ പണവും മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ടോ?
ഒന്നും കിട്ടിയിട്ടില്ല. സ്വർണവും ഇതൊന്നും കഴുത്തേലും കയ്യിലുള്ളതുണ്ടായിരുന്നു, അല്ലാതെ വേറെ ഒന്നുമില്ലായിരുന്നു.
നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു വിവരവുമില്ല. ആ സ്വർണ്ണം മറ്റുള്ള ഒന്നുമില്ല.
ഇല്ലില്ല, ഇല്ല, ഒന്നുമില്ല, വീട്ടിലൊന്നും ഇല്ലായിരുന്നു.
സെബാസ്റ്റ്യൻ വിട്ട് പറയുന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല. പുള്ളിയുടെ വാ തുറപ്പിക്കുക.
അത് വാ തുറന്നാലേ ഉള്ളൂ രക്ഷയുള്ളൂ.
സെബാസ്റ്റ്യനെ അറിയുന്ന, സെബാസ്റ്റ്യനെ മനസ്സിലാക്കിയിട്ടുള്ള റോസമ്മ വാ തുറക്കണം.
അല്ലെങ്കിൽ ഇതിന് പുറകിൽ ആരുണ്ടെന്ന് തെളിയിക്കണം.
കാശ് വരാൻ തുടങ്ങിയത് ആ ബിന്ദു പത്മനാഭനായിട്ടുള്ള കേസിലാണ് ഇവന് കാശ് വരാൻ തുടങ്ങിയത്. കോടികൾ,
ബിന്ദു പത്മനാഭനും നല്ല പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ട് ആ സമയത്ത് അല്ലേ?
2 കോടി രൂപ മറ്റേ അവൻ ഇവനടിച്ചു മാറ്റിയിട്ടുണ്ട്.
അടിച്ചു മാറ്റിയിട്ടുണ്ട്. ബിന്ദു പത്മനാഭൻ്റെ പ്രോപ്പർട്ടി
ഇവൻ്റെ പേരിലായിരുന്നു മുക്തിയാർ എഴുതിയത്. എന്നിട്ട് അങ്ങനെയാണ് ഇവൻ
വേറൊരു സ്ത്രീയെ കൊണ്ട് ഒപ്പിടിച്ചെന്ന് പറഞ്ഞാൽ ശരിയാണോ? വ്യാജ ഒപ്പിടാൻ വേണ്ടി കപ്പാസിറ്റിയുള്ള സ്ത്രീയാണ് അവരല്ലേ? അവരെ കൊണ്ട് ഒപ്പിടിച്ചു മേടിച്ചല്ലേ?
അവരെ കൊണ്ട് പിടിച്ച്. അന്നൊന്നും പിന്നെ ബിന്ദു പത്മനാഭൻ ഇല്ലെന്നേ, കൊന്നു കളഞ്ഞിട്ടുണ്ടെന്നോ എനിക്ക് തോന്നുന്നത്.
അതിനുശേഷമായിരിക്കാം ഈ പ്രോപ്പർട്ടി എഴുതി മേടിക്കുന്നത്.
2007-ലൊക്കെ ആയിരിക്കും.
നഷ്ടപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് ബന്ധുക്കൾ പരാതി കൊടുത്തതും പുറത്തുള്ള മിസ്സിംഗ് കേസുകളാണ് പോലീസ് അന്വേഷിക്കുന്നത്. ആ മിസ്സിംഗ് കേസുകളാണ് നാലെണ്ണമാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇതുപോലെ മിസ്സിംഗ് കേസുകളല്ലാത്ത മറ്റുള്ള സ്ത്രീകളെ ഇയാളോട് കൊണ്ടുവന്ന് ഒരാളെ താത്തി, രണ്ടുപേരെ താത്തി, തെളിവൊന്നുമില്ല, പിടിക്കപ്പെട്ടില്ല എന്ന് പറയുമ്പം വീണ്ടും എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കായിരിക്കുമല്ലോ അല്ലേ? Okay okay.
മൊത്തം പുകയായിരുന്നു അവരുടെ വീട്, പറമ്പ് മൊത്തം, പറമ്പ് ആ പ്രദേശം മൊത്തം പുക.
എവിടെ? ഒരു ദിവസം.
ഒരു ദിവസം അത് ഒരു കൊല്ലത്തിന് മുമ്പാണ് ഭയങ്കര പുക.
അത് എത്ര നാൾ മുമ്പ് അങ്ങനെ പോകണ്ടേ?